സംവിധായകൻ പ്രിയദർശൻ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുകയാണോ? സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയാണിത്. തെന്നിന്ത്യൻ ഭാഷകളിലും ബോളിവുഡിലും ഒരുപോലെ ഹിറ്റുകളൊരുക്കിയ സംവിധായകനാണ് പ്രിയദർശൻ. നടിയായ ലിസിയെയാണ് പ്രിയദർശൻ വിവാഹം ചെയ്തത്. ഇരുവരുടെയും പ്രണയവിവാഹം ആയിരുന്നു. നീണ്ട കാലത്തെ പ്രണയത്തിനൊടുവിൽ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് 1990 ഡിസംബർ 13-നാണ് ഇരുവരും വിവാഹിതരായത്. 26 വർഷം നീണ്ടുനിന്ന ഇരുവരുടെയും ദാമ്പത്യ ജീവിതം 8 വർഷം മുമ്പ് കോടതിയിൽ വെച്ച് അവസാനിപ്പിച്ചു. ഇപ്പോഴിതാ പ്രിയദർശന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ തേന്മാവിൻ കൊമ്പത്തിലെ മാനം തെളിഞ്ഞേ നിന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടി കവിത സന്തോഷ് പ്രിയദർശനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നു. നടിയും മോഡലും ഫാഷൻ സ്റ്റൈലിസ്റ്റുമാണ് കവിത സന്തോഷ്. ഈ ഫോട്ടോ കണ്ടതോടെയാണ് പ്രിയദർശൻ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുകയാണോ എന്ന സംശയം ആരാധകർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. എന്റെ പുഞ്ചിരി എല്ലാം പറയുന്നു, ഇനിയും വെളിപ്പെടുത്താൻ കാത്തിരിക്കാൻ ആവില്ല, ജീവിക്കുന്ന ഇതിഹാസത്തോടൊപ്പം എന്നാണ് നടി ചിത്രത്തിന്റെ അടിക്കുറിപ്പായി എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഹാഷ്ടാഗായി Bollywood, Mollywood, Malayalam cinema, Malayala cinema, Keralam movie എന്നൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയദർശന്റെ പുതിയ ചിത്രത്തിലേക്ക് നായികയായ നടി എത്തുന്നതിന്റെ ഭാഗമാണോ ഈ പോസ്റ്റ് എന്ന സംശയവും ആരാധകരിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വിവാഹമോചനത്തിനു ശേഷം പ്രിയദർശനും ലിസിയും നല്ല സൗഹൃദത്തിൽ തന്നെയാണ് എന്നതാണ് വാസ്തവം. ഇരുവരും ഇതുവരെ പരസ്പരം കുറ്റം പറയുകയോ പഴിചാരുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഒരു വർഷം മുമ്പ് നടന്ന മകൻ സിദ്ധാർത്ഥിന്റെ വിവാഹത്തിന് ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നു. പ്രിയദർശനും ലിസിയും വീണ്ടും ഒന്നിച്ചു എന്ന തലക്കെട്ടോടെയാണ് കല്യാണ ഫോട്ടോകൾ പുറത്തു വന്നത്. സത്യത്തിൽ ഇരുവരും വീണ്ടും ഒന്നിച്ചിരുന്നുവെങ്കിൽ എന്ന് ആരാധകരും ഏറെ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ആ ഫോട്ടോകൾക്ക് താഴെ വന്ന കമൻറ്റുകൾ സൂചിപ്പിച്ചത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.